നമസ്കാരം. ആരാടാ ഞങ്ങളുടെ പത്മജ വേണുഗോപാലിനെ സംഖ്യയാക്കാൻ ശ്രമം നടത്തുന്നത്? ഞങ്ങളുടെ പത്മജ വേണുഗോപാലിനെ പറ്റി നിനക്കൊക്കെ എന്തറിയാടാ? ഞങ്ങളുടെ പത്മജ ചാണകത്തിൽ ചവിട്ടില്ലടേ, സംഖ്യ ആവില്ലടേ. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മോളാണടേ. അങ്ങനെയുള്ള നമ്മുടെ Padmaja Venugopal B J P പോകുമെന്ന് വാർത്ത കൊടുക്കാൻ കണ്ണി ചോരയില്ലേടേ എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ മുതൽ കൊങ്ങികൾ നല്ല മോങ്ങലായിരുന്നു. ഇതിന് ഇത്തിരി കൊഴുപ്പ് കൂടാൻ വേണ്ടി ഏത് മാധ്യമങ്ങളിലൊക്കെ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എന്ന സ്ക്രോളിംഗ് ബ്രേക്കിംഗ് ന്യൂസുകൾ പോകുന്ന സമയത്ത് പത്മജ വേണുഗോപാൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു ഫേസ്ബുക്കിൽ, ഇതൊക്കെ നിഷേധിച്ചുകൊണ്ട്, ഞാൻ തമാശയ്ക്ക് പറഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പത്തേക്കും കോൺഗ്രസ്സുകാർക്ക് കുറച്ചുകൂടി ഊർജം കിട്ടി. പിന്നെ ഈ വാർത്ത അന്ന് ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് ന്യൂസ് എയ്റ്റീനിലെ അപർണ കുറുപ്പാണ്. അപർണയെ അങ്ങ് തലങ്ങനും വിലങ്ങനും അങ്ങ് ആക്ഷേപിക്കുകയാണ്. നാണമില്ല സ്ത്രീ, നിങ്ങൾക്ക് ഇങ്ങനെ പച്ചക്കള്ളം പറയാനെന്നൊക്കെ. കുറച്ചേരം കഴിഞ്ഞത് ഈ പോസ്റ്റ് കാണുമെന്ന് പറഞ്ഞ് പോസ്റ്റ് നോക്കുമ്പോഴത്തെ കാണാനില്ല. പത്മജ വേണുഗോപാൽ ഇട്ട പോസ്റ്റ് നൈസായിട്ടങ്ങ് പത്മജ തന്നെ അങ്ങ് ഡിലീറ്റ് ചെയ്തു. അതോടുകൂടി തന്നെ കോൺഗ്രസിന്റെ കാര്യം മനസ്സിലായി, ഏത് പത്മജ ബി ജെ പിയിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ട്, ചൂടെടുത്ത് വെച്ചിട്ടുണ്ട്. ബി ജെ പി മാളത്തിലിരുന്നുകൊണ്ടാണ് ഈ ചാറ്റ് മുഴുവനും ചെയ്തത്. ഇങ്ങനെ ഈ ഒരു പോസ്റ്റ് ഇട്ടതിന്റെ ഉദ്ദേശം ഈ കൊങ്ങികളെ മുഴുവൻ ഏറി കയറ്റാൻ വേണ്ടിയായിരുന്നു എന്ന്. നേരം വെളുത്തപ്പോൾ പത്മജ വേണുഗോപാൽ പറയുന്നു, ഇന്ന് വൈകുന്നേരം ഞാൻ ബി ജെ പിയുടെ അംഗത്വം സ്വീകരിക്കുമെന്ന്. നദ്ദയുമായി കൂടിക്കാഴ്ചയൊക്കെ നടത്തിയിരിക്കുകയാണ്. കുരുമേ കുരു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. കോൺഗ്രസിന്റെ അവസ്ഥ അതാണ്. മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളൊക്കെ ബി ജെ പി ചേരുന്നത് കോൺഗ്രസിൽ ഇപ്പോൾ ഒരു ഫാഷനാണ് കേട്ടോ. എ കെ ആന്റണിയുടെ മകൻ Anil K Antony B J P ചേർന്നത് നമ്മൾ കണ്ടു. ദാ ഇപ്പോ നമ്മുടെ കെ കരുണാകരന്റെ മകൾ Padmaja Venugopal B J P ചേർന്നിരിക്കുന്നു. ഇനിയിപ്പോ ഒരു മോനുണ്ട്. ഇതെന്ന് മോന്റെ അടുത്ത് ഈ Padmaja Venugopal B J P ചേർന്നതിനെ പറ്റി എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒരുപാട് അവഗണനകളൊക്കെ സഹിച്ചിട്ടുണ്ടെന്നാണ് ഏത് മുരളീധരൻ പറയുന്നത്. അതുകൊണ്ട് മുരളി ഒന്ന് നോക്കി വെച്ചോ. മാത്രമല്ല ഇനിയിപ്പോ പോകാനുള്ളത് ഏത് മുൻ മുഖ്യമന്ത്രിയുടെ മോനാണോ എന്തോ, അതെന്തോ ആവട്ടെ. ഈ പത്മജ വേണുഗോപാലിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ബി ജെ പിയുടെ പാളയത്തിൽ എത്തിക്കാൻ കഴിഞ്ഞത് ബി ജെ പിക്ക് വലിയൊരു മുതൽക്കൂട്ടാണ് കേട്ടോ. വടകരയിൽ ഇനി എന്ത് പറഞ്ഞ് വോട്ട് മേടിക്കും? അല്ലെങ്കിൽ തന്നെ പൊതുവേ ഇവിടെ ഒരു സംസാരമുണ്ട്, യു ഡി എഫിന് വോട്ട് ചെയ്യുന്നതും ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതും ഒരുപോലെയാണെന്ന്. അത് നന്നായി തന്നെ തെളിയിച്ച് കാണിച്ചു തന്നിരിക്കുകയാണ് പത്മജ വേണുഗോപാൽ. പത്മജ എന്താണ് പറഞ്ഞത്? ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നിട്ട് കാര്യമില്ല, ഒരു വനിത സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് തന്നെ അങ്ങ് തകർക്കും, അത്രയ്ക്ക് മനസ്സ് മടുത്തിട്ടാണ് ഞാൻ പോകുന്നതെന്നാണ് പറഞ്ഞത്. എന്നിട്ട് എങ്ങോട്ടാണ് പോയത്? വർഗീയ പാർട്ടിയായിട്ടുള്ള ബി ജെ പിയിലേക്ക്. ഒരു ഉളുപ്പുമില്ലാതെ ബി ജെ പിയിലേക്ക് പോയിരിക്കുകയാണ്. Anil K Antony B J പിയിൽ ചേർന്നപ്പോൾ എ കെ ആന്റണി പറഞ്ഞതുപോലൊരു ന്യായീകരണ ക്യാപ്സ്യൂൾ ഇന്ന് കെ മുരളീധരനും പറയുന്നുണ്ട്. ഇതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു, ഞാനിനി പത്മജ വേണുഗോപാലായിട്ട് ഒരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രത്യേക രീതിയിലുള്ള മോങ്ങൽ നമ്മുടെ കെ മുരളീധരൻ നടത്തിയിട്ടുണ്ട്.
എന്നോട് ബി ജെ പിയിലേക്ക് പോകുക എന്നുള്ള സൂചന പോലും ഈ സംസാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ട് ഞാൻ പോലും നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അതൊരു വഴിവിരിയല്ല. ഇതിൽ കോൺഗ്രസ് വിട്ട് പോകേണ്ടി വന്നപ്പോൾ എൽ ഡി എഫും യു ഡി എഫും ഞങ്ങൾ എടുക്കാത്ത കാലത്ത് അന്ന് പോലും ഞാൻ ബി ജെ പി ആയിട്ട് കോംപ്രമൈസ് ചെയ്തിട്ടില്ല. അന്ന് വേണമെങ്കിൽ ആ മുന്നണിയിൽ ചേരാൻ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. ഒരു കാര്യമുണ്ട്, ഈ ഇ ഡിയും കെ ഡിയും ഒന്നും ഞങ്ങളുടെ അടുത്തൊന്നും വരില്ല. അത് കണ്ട് ഞങ്ങളെ പേടിപ്പിക്കുകയാണ്. നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചിട്ട് ഒരു ഇ ഡി എൻ്റെ അടുത്ത് വന്നില്ലല്ലോ. ഇനി ഇ ഡി വന്നാൽ പേടിക്കാനും പോകുന്നില്ല. അതിനൊക്കെ നിയമത്തിൻ്റെ വഴിക്ക് വെച്ച് ഞങ്ങൾ കണ്ടോളാം.
വടകരയിൽ
വടകരയിലെ വോട്ടർമാരെ അവർക്ക് എന്നെ അറിയാം. ഒരു കാരണവശാലും വർഗീയതയായിട്ട് കോംപ്രമൈസ് ചെയ്യാത്ത ആളാണെന്ന് എന്നെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിപ്പൊന്നും അവിടെ വേവില്ല.
പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേരാൻ പോവുകയാണെന്ന് അറിഞ്ഞിട്ടും ഒരു വിധത്തിലും അവരനുനയിപ്പിക്കാൻ ഇത് കെ സി വേണുഗോപാലോ സതീശനോ സുധാകരനോ ഒന്നും ശ്രമിക്കുന്നില്ല എന്നത് നമ്മൾ പ്രത്യേകം എടുത്ത് പരിശോധിക്കേണ്ടതുണ്ട്. കേന്ദ്ര സംഘികളെ വാഴ്ത്തി നടക്കുന്ന സതീശനും ഏത് കെ സി പിന്നെ ഈ പാർട്ടിയുടെ പ്രധാനപ്പെട്ട താക്കോൽ സ്ഥാനത്ത് വന്നേ പിന്നെ ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് നമുക്കറിയാവുന്നതാണല്ലോ. മാത്രമല്ല നമ്മുടെ K P C C president ആരാണ്? ആർ എസ് എസിന്റെ ശാഖയ്ക്കൊക്കെ കാവൽ നിന്നിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് പത്മജ ബി ജെ പിയിലേക്ക് പോകുന്നതിൽ ഇവർക്ക് ആർക്കും ഒരു സങ്കടം ഉണ്ടാകില്ല എന്ന് നന്നായിട്ട് അറിയാം. ഇനി what is next എന്നൊരു ചോദ്യം മാത്രമേ ഇവിടെ ഉയരുന്നുള്ളൂ. ഇവിടെ സതീശനും സുധാകരനും ഒക്കെ ഉടനെ തന്നെ ബി ജെ പിയിലേക്ക് പോകുന്നു ഞാൻ പറയില്ല കേട്ടോ. പക്ഷേ അതെ, അങ്ങനെ ഒരു കരക്കമ്പി ഇവിടെയൊക്കെ കിടന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അവരെയും തെറ്റു പറയാനൊന്നും പറ്റില്ല. അതായത് ഇന്ന് കാണുന്ന കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കി മാറ്റിയ കരുണാകരന്റെ മകൾ വരെ ബി ജെ പിയിലേക്ക് പോയി. വടകരയിൽ കെ മുരളീധരൻ മത്സരത്തിനിറങ്ങുമ്പോൾ മുരളീധരനെ തോൽപ്പിക്കാൻ പത്മജ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പത്മജ ബി ജെ പിക്ക് വേണ്ടി വോട്ടും പിടിച്ച് ഏത് കോൺഗ്രസിൽ നടന്നിരിക്കുന്ന സകലമാന കൊള്ളില്ലായ്മയും ഒക്കെ മൈക്കിലൂടെ വിളിച്ചു പറയുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സതീശനും സുധാകരനും കെ മുരളീധരനും ഒക്കെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഒരു പരുവാകും. എങ്ങനെ ന്യായീകരിച്ചാലും ഈ പറയുന്ന പത്മജ പറയാൻ പോകുന്ന വെളിപ്പെടുത്തലുകൾ, അല്ലെങ്കിൽ പത്മജ ഈ ബി ജെ പിയിലേക്ക് പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പത്മജ എന്താണ് പറഞ്ഞത്? എനിക്ക് ചില രഹസ്യങ്ങൾ അറിയാം, അതൊക്കെ ഞാൻ പൊട്ടിക്കും, സമയമാകട്ടെ എന്നാണ് പറഞ്ഞത്. ആ സമയമാകുമ്പോൾ പൊട്ടിക്കുമ്പോൾ സതീശനും സുധാകരനും കെ മുരളീധരനും ഒക്കെ വീഴാതിരുന്നാൽ മതിയായിരുന്നു. പൊട്ടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്മജ പൊട്ടിക്കും നമുക്ക് നന്നായിട്ട് അറിയാലോ. ഏത് പല ഇന്റർവ്യൂവിലൊക്കെ ഇരുന്നിട്ട് പത്മജ അങ്ങനെ പൊട്ടിച്ച് വിറപ്പിച്ച കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കോൺഗ്രസ് നേതാക്കന്മാരുടെ ഈ വനിതാ നേതാക്കളോടുള്ള ഒരു പ്രത്യേക വാത്സല്യത്തെ പറ്റിയൊക്കെ പത്മജ അന്ന് തുറന്നടിച്ചത് നമ്മൾ കണ്ടതാണ്. പത്മജ ഇക്കുറി ചാലക്കുടി മണ്ഡലത്തിൽ വല്ലതുമാണ് മത്സരിക്കുന്നതെങ്കിൽ ബെന്നി ബെഹനാന്റെ അവസ്ഥ ആലോചിച്ചിട്ട് ചിരിയാണ് വരുന്നത്. അല്ലെങ്കിൽ കയ്യാലപ്പുറത്തെ തേങ്ങയാണ് ഇവിടുത്തെ യു ഡി എഫിന്റെ സീറ്റ്. മാത്രമല്ല യു ഡി എഫിനെ സംബന്ധിച്ച് ഇന്ന ആളെന്നൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാനും പറ്റില്ലല്ലോ. ദേ ഇനി ഇലക്ഷന് കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇനിയിപ്പോ ഇവർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നില്ലേ എന്ന് പോലും സംശയമാണ്. എല്ലാവരും ബി ജെ പിയിലേക്ക് പോവുകയാണല്ലോ ഇനി. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ഞങ്ങളൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല എന്നുള്ള നല്ല നിലപാട് എടുത്തിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും കനകോലുമൊക്കെ അതാ ഇങ്ങോട്ട് വന്നേ പിന്നെ, അതായത് യു പിയിൽ നമ്മുടെ യോഗി ആദിത്യനാഥിന് വേണ്ടി പി ആർ വർക്ക് നടത്തി ഈ യോഗി ആദിത്യനാഥിന് അവിടെ ഭരണം നേടിക്കൊടുത്ത ബി ജെ പി ഏജന്റായിട്ടുള്ള കനകോലു ഒക്കെ യു ഡി എഫിലേക്ക് വന്നതിൽ പിന്നെ നല്ല മാറ്റമുണ്ട് കേട്ടോ. ഇതിലെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും ഇത് ബി ജെ പിയിലേക്ക് നന്നായി തന്നെ ഒഴുകുന്നുണ്ട്. ഇങ്ങനെ പാർട്ടിയെ വളർത്താൻ കഴിവുള്ളൊരു വ്യക്തിയാണ് കനകോലു എന്ന് ഒട്ടും വിചാരിച്ചില്ല. കനകോലു വന്നപ്പോൾ തന്നെ നമ്മുടെ അനിൽ കെ ആന്റണി, അതായത് I T സെല്ലിന്റെ ചുമതലയുണ്ടായിരുന്ന അനിൽ കെ ആന്റണി നേരെ മറുകണ്ഠം ചാടി നമ്മുടെ ബി ജെ പിയിലേക്ക് പോയി. അവിടെ കല്യാണം, ഇവിടെ പാല് കാച്ചൽ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അതുപോലുള്ള രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കോൺഗ്രസിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇക്കുറി കെ കരുണാകരന്റെ വീട്ടിൽ നിന്ന് കരുണാകരന്റെ മകളെയും പിടിച്ചുകൊണ്ടാകും സുരേഷ് ഗോപി വോട്ട് തേടി തൃശ്ശൂരിൽ ഇറങ്ങുക. എന്തായാലും പത്മജ വേണുഗോപാൽ ടി എൻ പ്രതാപനെ മലർത്തിയടിക്കുന്നതിന് വേണ്ടി തന്നെ കളത്തിൽ ബി ജെ പിക്ക് വേണ്ടി ഇറങ്ങുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എങ്ങനെയൊക്കെ ഇറങ്ങിയാലും അവിടെ യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും കാര്യത്തിൽ തീരുമാനമാണെന്നുള്ള കാര്യം ഇനി പറയേണ്ട കാര്യമൊന്നുമില്ല. അവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി അതായത് സുനിൽ കുമാറാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഏകദേശം അവിടുത്തെ വിജയമൊക്കെ ഉറപ്പിച്ചു കഴിഞ്ഞതാണ്. ഇനിയിപ്പോ സംഘി സുരേഷ് ഗോപി സംഘി പത്മജയുമായി ഇറങ്ങി ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു രാഷ്ട്രീയ കരിനീക്കങ്ങളൊക്കെ അവിടെ നടത്തും. ആ കരിനീക്കങ്ങളൊക്കെ ടി എൻ പ്രതാപന് സത്യത്തിൽ ഏത് രീതിയിൽ അത് ദോഷം ചെയ്യും എന്ന് ആലോചിച്ച് നോക്കിയാൽ രാഷ്ട്രീയ ഭാവിയെ വല്ലാതൊന്നുമല്ല, നല്ല രീതിയിൽ തന്നെ ബാധിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. ഇത് തന്നെയാണ് എൽ ഡി എഫ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കൊരു ബി ജെ പി മൈൻഡാണ്. കോൺഗ്രസ് മൂത്താൽ പിന്നെ ബി ജെ പി ആണ്, സംഘിയാണ്. എന്തുകൊണ്ടാണ് ഈ കേന്ദ്ര സർക്കാരിനെതിരെ, മോദി സർക്കാരിനെതിരെ, സംഘികൾക്കെതിരെ കോൺഗ്രസ് നേതാക്കൾ ഒരക്ഷരം മിണ്ടാത്തത് എന്നതിനുള്ള ഉത്തരം കൂടിയാണ് പത്മജ വേണുഗോപാൽ. ഇവിടെ വർഗീയതക്കെതിരെ, വിദ്വേഷത്തിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ, മോദി സർക്കാരിനെതിരെ സംസാരിക്കാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം അത് എൽ ഡി എഫ് ആണ്. അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. പിണറായി വിജയൻ സർക്കാരിന് മാത്രമേ ഇത്തരം ശക്തികളോട് മല്ലിടാൻ കഴിയൂ. എൽ ഡി എഫിന് സംഘിക്കുപ്പായമൊക്കെ തയ്പ്പിച്ചിടാൻ നടക്കുന്ന കോൺഗ്രസ്സുകാരോട് ഒന്നേ പറയാനുള്ളൂ, സ്വന്തം പാളയത്തിൽ നിന്ന് ഒഴുകി ചാണകക്കുഴിയിലേക്ക് പോകുന്ന നേതാക്കളെ തടഞ്ഞു നിർത്താൻ ആദ്യം എന്തെങ്കിലും ചെയ്യൂ. അതിനുശേഷമാകാം ഇത്തരത്തിലുള്ള മെഴുകലുകൾ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.